Honey Rose നായികയായി അഭിനയിക്കുന്ന റേച്ചൽ എന്ന പുത്തൻ സിനിമയുടെ വിശേഷങ്ങളാണിപ്പോൾ സോഷ്യൽ മീഡിയയിൽ നിറയെ. ഹണി റോസിനെ കേന്ദ്ര കഥാപാത്രമാക്കി നവാഗതയായ ആനന്ദിനി ബാല സംവിധാനം ചെയ്യുന്ന ഏറ്റവും പുതിയ ചിത്രമാണ് റേച്ചൽ. ഇറച്ചിവെട്ടുകാരിയായി വളരെ വ്യത്യസ്തമായ ലുക്കിലാണ് ഹണി റോസ് ഈ ചിത്രത്തിലെത്തുന്നത്. ഇതുവരെയുള്ള കരിയറിൽ ഹണി അവതരിപ്പിക്കാത്തതും വേറിട്ട് നിൽക്കുന്നതുമായ കഥാപാത്രമാണ് പുത്തൻ സിനിമയിലുള്ളത്. മാത്രമല്ല, ഇറച്ചി വെട്ടുകാരിയുടെ ഈ കഥാപാത്രം ചെയ്യാൻ അത്ര എളുപ്പമുള്ളതായിരുന്നില്ല എന്നാണ് പുതിയ അഭിമുഖത്തിലൂടെ ഹണി റോസ് പറയുന്നത്. ഇറച്ചിവെട്ടുകാരിയായിട്ടാണ് താൻ സിനിമയിൽ അഭിനയിക്കുന്നതെന്നും അങ്ങനെ ഒരു കഥാപാത്രമായതുകൊണ്ട് ഒറ്റ ദിവസം കൊണ്ട് ഓടിപ്പോയി അഭിനയിക്കാൻ പറ്റില്ല എന്നും ഹണി പറയുന്നു. ഇറച്ചി വെട്ടുന്നവരെല്ലാം ആ ജോലി ചെറുപ്പം മുതൽ കണ്ടു വളർന്നു വന്നിട്ട് ചെയ്യുന്നവരാണ്. അതുകൊണ്ട് തന്നെ അത്തരം ആളുകളെ കണ്ടു പഠിക്കേണ്ടതായി വന്നുവെന്നും താരം പറയുന്നുണ്ട്. യാത്ര പോകുന്ന വഴിയിലൊക്കെ എവിടെയെങ്കിലും ഒരു ഇറച്ചിക്കട കണ്ടാൽ അവിടെ വണ്ടി നിർത്തി അവർ ചെയ്യുന്നതൊക്കെ കണ്ടു പഠിക്കുമായിരുന്നു. ഈ ജോലി ചെയ്യുന്ന ഓരോ ആളുകൾക്കും അവരവരുടേതായ ഒരു സ്റ്റൈലും കൈവഴക്കവും ഒക്കെ ഉണ്ടാകും. ഇറച്ചി വെട്ടുന്ന ഒരു ചേട്ടനെ സിനിമയുടെ അണിയറ പ്രവർത്തകർ തനിക്ക് പരിചയപ്പെടുത്തി തന്നുവെന്നും ആ ചേട്ടൻ ചെയ്യുന്നത് നോക്കി ഇറച്ചി വെട്ടി പ്രാക്ടീസ് ചെയ്തിട്ടാണ് താൻ ക്യാമറയ്ക്ക് മുന്നിൽ അഭിനയിക്കാൻ എത്തിയതെന്നും ഹണി പറയുന്നു. പ്രാക്ടീസിന്റെ സമയത്ത് രാവിലെ കുറേ ഇറച്ചി കൊണ്ടുവന്ന് വെക്കും. അതൊക്കെയും താൻ അവിടെ നിന്ന് തന്നെ വെട്ടും. അവസാനം വെട്ടി വെട്ടി ഇറച്ചി പേസ്റ്റ് പോലെ ആകുമെന്നുമാണ് ഹണി പറയുന്നത്. ഇറച്ചി വെട്ടുകാരിയാകുമ്പോൾ വെട്ടുന്ന മൃഗത്തിന്റെ തല, നാക്ക്, വാല്, ആന്തരിക അവയവങ്ങൾ തുടങ്ങി പല ഭാഗങ്ങളും കാണേണ്ടതായി വന്നിരുന്നു. ആദ്യമൊക്കെ ഒരറപ്പ് തോന്നിയിരുന്നുവെങ്കിലും പിന്നെ പിന്നെ അതൊക്കെ മാറിയെന്നും ഹണി റോസ് പറയുന്നു. ഈ കഥാപാത്രം താൻ ചെയ്താൽ എങ്ങനെയിരിക്കും എന്ന് ആദ്യം അറിയില്ലായിരുന്നുവെന്നും പിന്നെ ലുക്ക് ടെസ്റ്റ് ചെയ്ത് നോക്കി ഒരു ബ്ലൗസും പാവാടയും ഇട്ട് നോക്കിയെന്നും അതാണ് റേച്ചലിന്റെ വേഷമെന്നും ആ ലുക്കിൽ ഫോട്ടോഷൂട്ട് കൂടി നടത്തിയതോടെ എല്ലാവർക്കും ലുക്ക് ഇഷ്ടപ്പെട്ടുവെന്നും ഹണി റോസ് പറയുന്നുണ്ട്. സിനിമയ്ക്ക് വേണ്ടി മേക്കപ്പ് ഒന്നുമില്ല എങ്കിലും കളർ ചെയ്ത് തന്റെ മുടിയിൽ കറുപ്പ് നിറമടിച്ച് അത് കെട്ടിവെച്ചിരിക്കുകയാണ് ആകെ ചെയ്തിട്ടുള്ളത്. സിനിമയിൽ നിന്നും ടീസർ പുറത്തിറങ്ങിയപ്പോൾ Honey Rose in and us എന്ന് എഴുതിയിരുന്നു. അത് കണ്ടപ്പോൾ തനിക്ക് വലിയ സന്തോഷം തോന്നിയെന്നും ഇത്രയും വർഷത്തെ സിനിമാ ജീവിതത്തിൽ അങ്ങനെ ഒന്ന് ഉണ്ടായിട്ടില്ല എന്നും ഹണി പറയുന്നു. താൻ ഒരുപാട് പാഷനോടുകൂടി കാണുന്ന ജോലിയാണ് സിനിമാ അഭിനയം. പക്ഷേ ഇതുവരെ സ്ത്രീ പ്രാധാന്യമുള്ള കഥാപാത്രങ്ങളൊന്നും കിട്ടിയിരുന്നില്ല. റേച്ചൽ ഒരു ഭാഗ്യമായിട്ടാണ് കാണുന്നതെന്നും നമ്മൾ ചെയ്യുന്ന കാര്യത്തിൽ 100% ആത്മസമർപ്പണം ഉണ്ടെങ്കിൽ ഏറ്റവും മികച്ചത് നമ്മെ തേടിയെത്തുമെന്നും ഹണി പറയുന്നു. ഹണി റോസിന്റെ കരിയർ ബെസ്റ്റ് ആയിരിക്കും റേച്ചൽ എന്നാണ് പ്രേക്ഷകർ ഒന്നടങ്കം പ്രതീക്ഷിക്കുന്നത്. ബാബുരാജ്, റോഷൻ, കലാഭവൻ ഷാജോൺ, ചന്തു സലീം കുമാർ, രാധിക എന്നിവരാണ് ചിത്രത്തിലെ മറ്റ് കഥാപാത്രങ്ങൾ. അതേസമയം ഉദ്ഘാടനം സ്റ്റാർ എന്നാണ് പലരും നടി ഹണി റോസിനെ കളിയാക്കി വിളിക്കാറുള്ളത്. സിനിമയിൽ അഭിനയിക്കുന്നതിനേക്കാളും കൂടുതൽ ഉദ്ഘാടനങ്ങൾ ചെയ്യുന്നത് കൊണ്ടാണ് ഹണിക്ക് അങ്ങനെയൊരു പേര് വന്നത്. ഹണി റോസ് ഉദ്ഘാടനത്തിനായി എത്തുന്ന വീഡിയോകളൊക്കെയും വൈറലായി മാറാറുമുണ്ട്. താരത്തിന് കൈയടിക്കുന്നവർ മാത്രമല്ല, അധിക്ഷേപിച്ചെത്തുന്നവരെയും ഇത്തരം വീഡിയോകൾക്ക് താഴെ കാണാൻ സാധിക്കും.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.